പറഞ്ഞത്ര അള്ള എ പി ഉസ്താദിനോട് ചോദിക്കാതെ ഒന്നും ചെയ്യലില്ല. വലിയ കാര്യത്തിന് കൊണ്ടുവന്നതാണ്. നിങ്ങളൊക്കെ ആദ്യം ചെയ്യേണ്ടുന്ന നിങ്ങൾ മുഹിയുദ്ദീൻമാരെ പഠിക്കും, എന്നാ എല്ലാം ശരിയാവും. ഓരോ വാക്കിനും അതിന്റെ അർത്ഥങ്ങളും പ്രയോഗങ്ങളും ഉണ്ടാവും. അത് പഠിച്ചു വാ. പണ്ട് വഹാബി ചോദിച്ചില്ലേ, മഹാനായ പതി ഉസ്താദിനോട് ചോദിച്ചു, ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരെയുള്ളവർ. മുഹിയുദ്ദീൻ ശേഖിന്റെ കൊടി എല്ലാ ഭാഗത്തും കൊടി കെട്ടാനുള്ള ശീലം എവിടുന്നാ കിട്ടുക? അപ്പൊ പതി ഉസ്താദ് പറഞ്ഞ് പേടിക്കേണ്ട, വഅ്തസിമു ബി ഹബ്ലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാന്റെ കയറ് കൊണ്ട് മുറുകെ പിടിക്കണമെന്ന് ഖുർആനിലുണ്ട്. അപ്പൊ എല്ലാവർക്കും പിടിക്കാൻ പറ്റിയ കയറ് വലിയ കയറായിരിക്കുമല്ലോ. ആ കയറ് കിട്ടുന്ന കടയുടെ നേരെ അപ്പുറത്തെ കടയിൽ ആ ശീലയും കിട്ടുന്നതാണ്. ഒരു കുഴപ്പമില്ല, നല്ല മറുപടിയാണ്. അപ്പൊ ഇതൊരു സാഹിത്യ പ്രയോഗമാണ്. കയറ് എന്ന കയറ് പോലെ നീണ്ടു കിടക്കുന്ന ദീൻ എന്നതിന്റെ അർത്ഥം. ഇനി പഠിക്കണ്ടേ? അതൊരു സാഹിത്യമല്ലേ? കൊടിയുണ്ട് എന്ന് പറഞ്ഞാൽ കൊടി കെട്ടിയില്ലല്ല, പിന്നെന്താ? കൊടി ഉണ്ടാകുമ്പോ പേരും പ്രശസ്തി ഉണ്ടാവും. അപ്പൊ പേരും പ്രശസ്തി ഉണ്ട് എന്നാണ് കൊടി ഉണ്ട് എന്നതിന്റെ അർത്ഥം. അപ്പൊ പണ്ഡിതന്മാരൊരു വാക്ക് പറഞ്ഞാൽ അവരോട് പോയി ചോദിക്കും, നിങ്ങൾ എന്താ കൊണ്ട് ഉദ്ദേശിച്ചത്? ഞാൻ പറയട്ടെ നിങ്ങളോട്, ഇപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഏതായാലും ഈ അമ്പലക്കട ഒന്ന് കൂടുതൽ ചിന്തിക്കാത്ത നമ്മളെ ഭാഗ്യം. അപ്പൊ നമ്മളെ വീട്ടിൽ ഞാൻ പറയാം, എന്റെ വീട്ടിൽ ഞാനറിയാതെ ഒരു കാര്യം നടക്കില്ല. ഇതിപ്പോ ശിർക്കാ നമ്മൾ പറയാറുണ്ടോ? ഇതൊക്കെ സാധാരണ പറയുന്ന വാക്കാണ്, ഇതൊന്നും വലിയൊരു ആനത്തരയായി കൊണ്ടുവന്ന സംഗതിയല്ല. നമ്മൾ പറയില്ല ഒരു നാട്, ഇപ്പൊ ഈ നാടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇവിടെ ഉള്ള രാജ്യം ഉദാഹരണം പറഞ്ഞതാ, മൂപ്പരറിയാതെ ഇവിടെ ഒന്നും നടക്കില്ല നമ്മൾ പറയാറില്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് അറിയാതെ മുസ്ലിം ലീഗിലൊന്നും നടക്കൂല, അമ്പലക്കട പറയാതെ എസ് കെയിലൊന്നും നടക്കൂല. അതൊക്കെ സാധാരണ പറയുന്നതാണ്. അപ്പൊ ശിർക്കാ? അത് ശരിക്ക് ചിന്തിച്ചാ ശിർക്കാവൂലേ? ആരാ കാര്യം നടത്തുന്ന അല്ലന്നല്ലേ? നമ്മളെ വീട്ടിലെ കാര്യം ആരാ നടത്തുന്ന അല്ലന്നെ അല്ലല്ലേ കാര്യം നടത്തുന്നത്? അപ്പൊ ഈ പറഞ്ഞ അർത്ഥം എന്താ? ഞാൻ അറിയാതെ എന്റെ വീട്ടിൽ അല്ലൊരു കാര്യം നടത്തലില്ല എന്നല്ലേ? അപ്പൊ എന്താ പറഞ്ഞതിന്റെ മായന? ഞാൻ ആ വീട്ടിലെപ്പോഴും ഉള്ള ആളാണ്, അതുകൊണ്ട് തന്നെ അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോ ഞാൻ അറിയും. അതുകൊണ്ട് ഞാൻ അവിടെ ഉള്ള ആളാണ്. ഇതാർക്കാ തിരിയാത്തത്? അതിന്റെ അർത്ഥം എലി ചോടുന്നതും പൂച്ച ഓടുന്നതും അറിയുന്നല്ലോ, അങ്ങനെ ആരും അതിനർത്ഥം നോക്കും വേണ്ട. അവിടെ ഇപ്പൊ ഒരു മരം നടക്കുന്നു, പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നു, അപ്പൊ ഞാൻ അറിയും. ഇതുപോലെ എ പി ഉസ്താദ് ലോകം മുഴുവനും ഓടി നടക്കുന്ന മഹാനാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉസ്താദ് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് നടക്കുന്ന പ്രധാന സംഭവങ്ങൾ ഉസ്താദ് അറിയാറുണ്ട്. അതെങ്ങനെ? ഉസ്താദ് അവരുകൾ ഇവിടെ ഇടപെടുന്ന ഒരാളാണ്. ഇതേ പകരം ഉസ്താദ് അതിൽ വിശദീകരിച്ചിട്ടുള്ളൂ. ഇതിനൊരു കുഴപ്പമില്ല. മൊറോക്കയിലും മലേഷ്യയിലും ഇന്തോനേഷ്യയിലും അമേരിക്കയിലും യു എയിലും ഖത്തറിലും ഒമാനിലും ബഹ്റൈനിലും എല്ലാ രാഷ്ട്രങ്ങളിലും ഉസ്താദ് അടുത്ത് പോവുകയും വരികയും ഇടപെടുകയും ചെയ്യുന്ന ആളായതുകൊണ്ട് അവിടെ നടക്കുന്ന പ്രധാന സംഭവങ്ങൾ ഉസ്താദ് അറിയുന്നു എന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞങ്ങളത് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും അത് തന്നെ വന്നിട്ട് അതെന്തിനാ? വേറെ മാറ്ററില്ല.
വേറെ മാറ്ററില്ല. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു വാക്ക് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് എന്ന് ചോദിക്കാതെ ഒരാളെ മുർത്തത്താക്കിയാൽ, ഒരാളെ കുറിച്ച് സംസാരിച്ചാൽ അതിനിവിടെ മറുപടി പറയേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്കിവിടെ വളരെ വ്യക്തമായി പറയാനുള്ളത്. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇനി നിങ്ങൾ നോക്ക്, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. മഹാനായ കാന്തപുരം ഉസ്താദിന്റെ ദർസ് കൂടി നിങ്ങളൊന്ന് കണ്ടോളൂ. ഉസ്താദ് അവറുകൾ.